ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഇവിടേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് റിഷാൻ്റെ ബർത്ത്ഡേ ആണ്. റിഷാനെ എൻ്റെ ബർ
അങ്ങനെ നമ്മളെ ഇർഷാൻ മോൻ്റെ ബർത്ത്ഡേ ഇന്നേക്ക് പതിമൂന്ന് വയസ്സ് പൂർത്തിയായി ഇഷാൻ മോൻ്റെ.
ആയി.
അങ്ങനെ ചെറിയൊരു മുട്ടായി എല്ലാം മേടിച്ചു കൊടുത്തിന്, ഐസ്ക്രീം എല്ലാം മേടിച്ചിന്, ഐസ്ക്രീം എല്ലാം തിന്ന്. ഇപ്പോൾ അതാ ഇത് മുട്ടായിയാണ്, അത് ചങ്ങായിമാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മുട്ടായി മേടിച്ചതാണ്.
ചങ്ങായിമാർക്ക് വേറെ ട്രീറ്റും കൊടുത്തു. ഓനി ഓൻ്റെ വക വേറെ ട്രീറ്റെല്ലാം ആ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചല്ലേ, വൈകുന്നേരം കൊടുക്കാൻ ഉദ്ദേശിച്ചു.
ആ വേറെ ട്രീറ്റ് കൊടുത്തു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിന്. ആ
അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്.
അങ്ങനെ നമ്മളിതാ ഇഷാൻ്റെ ബർത്ത്ഡേ അങ്ങനെ കഴിഞ്ഞ്.
ആ മിഠായി തേച്ച് നിങ്ങൾ തിന്നാ? അതിന് ഒരു പാക്കറ്റ് എത്ര ഉണ്ടായിട്ടുള്ളൂ കൊടുത്തല്ലേ?
അതില്ല, കുറച്ച് കഴിഞ്ഞ് അവർക്കെല്ലാം കൊടുത്ത്, നമ്മളെ ഉസ്താദിൻ്റെ കൊടുത്തിന്.
ആ ആ ഓൻ്റെ ഓനെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്കെല്ലാം കൊണ്ടുപോയി കൊടുത്ത്.
ആ അങ്ങനെ എൻ്റെ മോൻ
അപ്പോൾ എത്ര റിഷാൻ എത്ര പ്രായമായി? ഇന്നേക്ക് എത്ര വയസ്സ്?
പതിമൂന്ന്.
പതിമൂന്ന് വയസ്സായല്ലേ? ആ അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ അവനിക്ക് വേണ്ടി ദുആ ചെയ്യുക. വീഡിയോ കാണുന്നവർ പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്തോളി, ലൈക്ക് ചെയ്യാതിരിക്കല്ലേ.
ആ
നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം.
അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
സുഖം തന്നെയല്ലേ?
സുഖം തന്നെ എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താ
ഇതെന്താ നിങ്ങളെ കയ്യിൽ കാണുന്നത്?
ഇതാ ഇതൊരു മരുന്നാണ് സംഭവം.
ആ ആ
ഇതേതോ യൂനാനിൻ്റെ സിറ്റി പെയിൻ ബാം എന്നാണ്. വേദന, ഇതാ ഇത് വേദനക്കെല്ലാം പറ്റിയതാണ്.
ആ
അപ്പോൾ ഒരു അഞ്ച് നാല് കൊല്ലം മുന്നേ എൻ്റെ കാല് പൊട്ടിയിട്ടുണ്ടായി. കിണറ്റിൽ വീണിട്ട് കിണർ വൃത്തിയാക്കാൻ പോയാലോ കിണറ്റിൽ വീണിട്ട് കാല് പൊട്ടി, എല്ല് പൊട്ടി. അപ്പോൾ ഇപ്പം നാല് വർഷം അഞ്ച് വർഷമായി, പക്ഷെ ഇതുവരെ വേദന പോയിട്ടില്ല. അപ്പോൾ ഞാൻ മിഞ്ഞാന്നാടെ മാർക്കറ്റിൽ വന്നേരം ഒന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത്. അപ്പോൾ നല്ലൊരു മാറ്റം കാണുന്നുണ്ട് വേദനക്ക്. പിന്നെ കാലിന് ചെറുതായിട്ടുള്ള നീരെല്ലാം ഉണ്ടായി. ആ നീരെല്ലാം ഇപ്പോൾ കുറേ കുറഞ്ഞ്, മരുന്ന് വെച്ചാലോ നീര് കുറേ കുറഞ്ഞ്. ആ ഓപ്പറേഷനെല്ലാം കാല് ഓപ്പറേഷനെല്ലാം കഴിഞ്ഞതാണ്. കാലിൻ്റെ ഉപ്പൂറ്റിൻ്റെ അടുത്ത് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. കുറേ ഡോക്ടർമാരെ കാണിച്ചു, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഇപ്പോൾ ഇത് ലാസ്റ്റത്തെ ഒരു പരീക്ഷണം കൂടിയാണ് ഇത്. ഇത് അവരങ്ങനെ ഗ്യാരണ്ടി പറഞ്ഞിട്ട് തന്നതാണ്. ഇതിന് വില ഇരുന്നൂറ്റി ഇരുപതാണ്. നമുക്ക് നോക്കാം. ഒരു പച്ച കളറാണ് ഒരു സാധനം. അതാണ് ഒരു എണ്ണ പോലത്തെ ഒരു മരുന്നാണ് ഇത്. ഇതാണ് മരുന്ന്.
തേക്കുമ്പോൾ തേച്ച് കഴിയുമ്പോൾ ഒരു വെള്ളം പോലെ അല്ലേ?
ഇത് ഒരു വെള്ളം പോലെ ഈ സാധനം ഉണ്ടാവും, വെള്ളം പോലെ.
കാലിനൊരു വെള്ളം പോലെ ആവാൻ.
ഇത് പിന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ എഴുതിയതെന്ന് വെച്ചാൽ എല്ലാത്തിനും പറ്റുന്ന സാധനമാണ്, കണ്ടുപിടിക്കാണ്ടായി. ഇതിപ്പോൾ സന്ധിവേദന, നടുവേദന, തലവേദന, ചതവ്, ഉളുക്ക്, പിന്നെ നീർക്കെട്ട്, പിന്നെ വാതസംബന്ധമായ വേദനകൾക്ക്, പിന്നെ പുഴുക്കടി, തലവേദന, കുഴിനഖം, പിന്നെ കാല് വിണ്ട് കീറൽ, അതിനെല്ലാം നല്ല മരുന്നെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചിനി. ഇപ്പം രണ്ട് ദിവസം ആയിട്ടില്ല ഇത് പുരട്ടാൻ തുടങ്ങിയിട്ട്. നമുക്ക് നോക്കാം. ഇത് ലാസ്റ്റത്തെ ഒരു പരീക്ഷണമാണ്.
അപ്പോൾ റിഷാൻ എന്നാ പരിപാടി? റിഷാൻ മിഠായി എല്ലാം എടുക്കലും കൊടുക്കുക, ചങ്ങായിമാർക്കെല്ലാം കൊടുക്കണ്ടേ റിഷാനെ? റിഷാനെ അടുത്ത് വാരിൻ്റെ അകത്തിട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് റിഷാൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മക്കളെ.
എന്നാ ഓക്കെ, ബൈ എല്ലാവർക്കും.
അപ്പോൾ ടി വിയിൽ
ടി വിയിൽ നമ്മളെ യുദ്ധത്തിനെ പറ്റി എല്ലാവരും നമ്മളെ സൈന്യത്തിന് വേണ്ടി ദുബായി പ്രാർത്ഥിക്കുക.
ഏമാ, ഒരുത്തൊന്ന് സിനിമ.